Shri Roni K Baby, ഇന്ന് ഈ നടന്ന സമവായ ശ്രമങ്ങൾ പൊളിച്ചത് ആരാണ് യഥാർത്ഥത്തിൽ?
നമുക്കറിയാം, ഒരു പാർലമെന്ററി ജനാധിപത്യത്തില് എപ്പോഴും നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാകില്ല കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ശക്തർ ആൻഡ് കൗൾ എന്ന് പറയുന്ന പുസ്തകം എടുത്ത് അതിൽ എന്തൊക്കെയാണ് റൂൾസ്, എന്തൊക്കെയാണ് ചട്ടങ്ങൾ എന്ന് നോക്കിയല്ല. നമുക്ക് ബ്രിട്ടന്റെ കാര്യം അറിയാം, അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇല്ല. അവിടെ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, എഴുതപ്പെടാത്ത ഭരണഘടന ഉള്ള ലോകത്തെ ഏക രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. പക്ഷെ അവിടെ 100-300 വർഷമായി ജനാധിപത്യം നിലനിൽക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ പാർലമെന്ററി ഡെമോക്രസി, അല്ലെ മദർ ഓഫ് പാർലമെന്ററി ഡെമോക്രസി എന്ന് വിശേഷിപ്പിക്കുന്ന ഇംഗ്ലണ്ടാണ്. അതായത് പറഞ്ഞാൽ കീഴ്വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, ഇപ്പൊ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കീഴ്വഴക്കം നോക്കുക. ആദ്യമായി 1977-ലാണ് ഒരു കോൺഗ്രസ് ഇതര ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത്, ജനതാ പാർട്ടിയുടെ ഗവൺമെന്റ്. പക്ഷെ അന്ന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയത് ആർക്കായിരുന്നു? കോൺഗ്രസിന്റെ ഗോഡെ മുർഹരി, അദ്ദേഹം വിജയവാഡയിൽ നിന്നുള്ള MP ആയിരുന്നു. ജനതാ പാർട്ടി ഭരിക്കുന്നു. പക്ഷെ അന്ന് ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ ഈ പറയുന്ന സ്പീക്കർ സ്ഥാനം ജനതാ പാർട്ടി എടുക്കുന്നു, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം. അപ്പൊ ഓരോ പിന്നെ വന്നു കഴിഞ്ഞാലും 1999-ല് BJP അധികാരത്തിൽ വരുന്നു, വാജ്പേയി പ്രധാനമന്ത്രി. അന്ന് ആരായിരുന്നു Deputy speaker?
PM Syed.
നമ്മുടെ PM Syed, ലക്ഷദ്വീപിൽ നിന്നുള്ള MP. പിന്നെ 2004-ല് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു, ഈ പറയുന്ന UPA മുന്നണി, മൻമോഹൻ സിംഗിന്റെ. ആരായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ? ചരൺജിത് സിംഗ് അൽവാർ, അകാലിദൾ, അതായത് NDA മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ആള്. വീണ്ടും 2009-ൽ കരിയ മുണ്ട, മൻമോഹൻ സിംഗിന്റെ രണ്ടാം ഗവൺമെന്റ്, കോൺഗ്രസ് ഗവൺമെന്റ്. കരിയ മുണ്ട എന്ന് പറയുന്നത് BJPയുടെ നേതാവാണ്. പക്ഷേ ഇതൊക്കെ എവിടുന്നാണ് തെറ്റെന്നറിയാമോ? 2014-ൽ മോദി ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം, ഒന്നാം മോദി സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യയിലെ കീഴ്വഴക്കം. അതേന്ന് പറഞ്ഞാൽ കാരണം എന്താ? ഒരു സമവായം, കാരണം ഒരു കൂട്ടി നിർത്തൽ, കൂട്ടിച്ചേർക്കൽ. കാരണം എന്താ? പ്രതിപക്ഷത്തെ കൂടെ കൂട്ടിച്ചേർക്കൽ. കാരണം എന്താ? ഈ രാജ്യത്ത് ഭരണപക്ഷം മാത്രമാണെങ്കിൽ, കാരണം അവർ 100 സീറ്റും നേടി, അല്ലെങ്കിൽ 100% സീറ്റും പിന്നെ ലോക്സഭയിൽ അവരുടേതായിരിക്കണമല്ലോ. അതല്ല, കാരണം പ്രതിപക്ഷത്തെ കൂടി ജനം തെരഞ്ഞെടുത്തത് എന്താ? പ്രതിപക്ഷത്തിന്റെ ശബ്ദം കൂടി അവിടെ പാർലമെന്റിൽ ഉണ്ടാവണം, ജനങ്ങളുടെ വികാരം കൂടി അവിടെ എക്സ്പ്രസ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികം എന്താണ്? പ്രതിപക്ഷത്തിന് കൂടി ഒരു പങ്കാളിത്തം. അങ്ങനെയാണ് ഈ പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കർ. അതേന്ന് പറയുന്നത് ഒരു പ്രതീകാത്മകമാണ്, it's A symbolic. അതായത് ഡെപ്യൂട്ടി സ്പീക്കർ കസാരകൾ അവിടെ കയറിയിരുന്നുകൊണ്ട് ഈ പാർലമെന്റിനെ മുഴുവൻ പിന്നെ അവിടെ ചർച്ചകളെ മുഴുവൻ സ്വാധീനിച്ചേക്കുന്നൊന്നുമില്ല, അതൊരു സിംബോളിക്കാണ്. കാരണം എന്താ? അത് ജനാധിപത്യത്തിന്റെ ഒരു അന്തസത്തയാണ്. കാരണം എന്താ? എതിർ ശബ്ദങ്ങളെ കൂടെ കൂട്ടി നിർത്തുക, പ്രതിപക്ഷ ശബ്ദങ്ങളെ കൂടെ കൂട്ടി നിർത്തുക. കാരണം അവരെ കൂടി വിശ്വാസത്തിലെടുക്കുന്നു. അതാണല്ലോ ഡെമോക്രസി എന്ന് പറയുന്നത്, എല്ലാ എതിർ ശബ്ദങ്ങളെയും വിശ്വാസത്തിലെടുക്കുക. അതുകൊണ്ടാണല്ലോ വോൾട്ടയർ ഡെമോക്രസിയെ നിർവചിച്ചത്. ജനാധിപത്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഡെഫിനിഷൻ ഞാൻ വിശ്വസിക്കുന്നത് വോൾട്ടയറാണ്. വോൾട്ടയർ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തോട് വിയോജിച്ചേക്കാം, പക്ഷെ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള അവകാശത്തിന് വേണ്ടി മരിക്കുവാൻ ഞാൻ തയ്യാറാണ്. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്, പ്രതിപക്ഷ ശബ്ദങ്ങളെ ഉൾക്കൊള്ളുക. പക്ഷെ നമുക്കറിയാം, ഇന്ത്യയിൽ 2014-ൽ മോദി ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ ബഹുമാനപ്പെട്ട BJP വക്താവ് പറയുന്നു, ഞങ്ങൾ മുൻപ് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എവിടെ ചർച്ചകൾ നടന്നു? 2014 ഒരു ചർച്ച നടന്നിട്ടില്ല, 2019 ഒരു ചർച്ച നടന്നില്ല.
അതെ,
പക്ഷേ പ്രതിപക്ഷം അന്ന് മത്സരിച്ചില്ല. കാരണം എന്താണെന്നറിയോ? കാരണം നമ്മുടെ പാർലമെന്റിൽ ഒരു കീഴ്വഴക്കമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ സിൻസ് 1952 ഒന്നാമത്തെ ഇന്ത്യൻ നമ്മുടെ ലോക്സഭ മുതൽ നമുക്ക് കീഴ്വഴക്കമുണ്ട്. കാരണം എന്താ? സഭാനാഥൻ, സഭയെ നയിക്കേണ്ടയാൾ, അയാൾ നിഷ്പക്ഷനായിരിക്കണം, അയാൾ ന്യൂട്രൽ ആയിരിക്കണം.
ആ സ്ഥാനത്തേക്ക്. അത്രമാത്രം ബഹുമാന്യമായ ഒരു പദവിയാണ് സ്പീക്കർ എന്ന് പറയുന്നത്. പക്ഷേ ഓം ബിർള അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഈ 17-ാം ലോക്സഭയിൽ ഉണ്ടായിരുന്ന സ്പീക്കർ, അദ്ദേഹം ആ പദവിയുടെ മുഴുവൻ അന്തസ്സും ഹനിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രമാത്രം ഇന്ത്യ ചരിത്രത്തിൽ ഒരു ഡമ്മിയായി, കാരണം സ്വന്തം അധികാരം എന്താന്ന് പോലും അറിയാതെ നിൽക്കുന്ന, അല്ലെങ്കിൽ അതെങ്ങനെ പ്രയോഗിക്കണമെന്ന് പോലും അറിയാതെ ഇരിക്കുന്ന ഒരു സ്പീക്കറെയാണ് നമ്മൾ ഈ പറയുന്ന 2019 കഴിഞ്ഞ ലോക്സഭയിൽ കണ്ടത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷം ശക്തമായ നിലപാടെടുത്തു. കാരണം എന്താ? കാരണം പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ കൂടി മാനിച്ചു. കാരണം എന്താ? ഈ കഴിഞ്ഞ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ഒരവകാശങ്ങൾക്കും ഈ സ്പീക്കർ അത് സംരക്ഷിക്കാനുള്ള ഒരു നിലപാടും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായില്ല. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. മൈസൂരിൽ നിന്നുള്ള BJP MP-യുടെ കത്തുമായിട്ട് ലോക്സഭയിൽ കടന്നു വന്ന 3-4 ചെറുപ്പക്കാരാണ് പെട്രോൾ ബോംബ് ആക്രമണം നടത്തിയത്. പക്ഷേ ആ MP-ക്കെതിരെ നടപടി പോലും എടുക്കുവാനായിട്ട് സ്പീക്കർക്ക് കഴിഞ്ഞില്ല. 2, 142 പ്രതിപക്ഷ MP-മാരെ ലോക്സഭയിൽ നിന്നും പുറത്താക്കി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ബഹളം വെച്ച ഒരു BJP MP-ക്കെതിരെ പോലും ഒരു നടപടി ഉണ്ടായില്ല. 3, സൂററ്റ് കോടതിയുടെ വിധി വന്ന് 2 മണിക്കൂറിനകം രാഹുൽ ഗാന്ധി അയോഗ്യനാക്കി. പക്ഷെ സമാനമായി ശിക്ഷിക്കപ്പെട്ട BJP MP ഗുജറാത്തിൽ നിന്നുള്ള അദ്ദേഹത്തിനെതിരെ ഈ 17-ാം ലോക്സഭ അവസാനിക്കോളം ഒരു നടപടി പോലും എടുത്തില്ല. ഇതിനു മുൻപ് ഉണ്ടായിരുന്ന സ്പീക്കർ ഓം ബിർള എന്ന് പറയുന്ന സ്പീക്കർ, അദ്ദേഹം ആ പദവിയുടെ സർവ്വ അന്തസ്സും ഇല്ലാതാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ പ്രതിപക്ഷം ഈ 2014 2024.
അതായത് സഭയിൽ ഹാജരാകാതിരുന്ന ആൾക്ക് പോലും സസ്പെൻഷൻ നോട്ടീസ് കൊടുത്ത ആളാണ് സ്പീക്കർ ഓം ബിർള.